വിഖ്യാത സാഹിത്യകാരനായ ഓസ്കാർ വൈൽഡിൻ്റെ ഒരു പ്രശസ്ത കഥയാണ് സ്വാർത്ഥനായ രാക്ഷസൻ. പൂത്തുലഞ്ഞ തൻ്റെ ഉദ്യാനത്തെ കുട്ടികൾ കളിസ്ഥലമാക്കിയത് രാക്ഷസന് തീരെ പിടിച്ചില്ല. ഉദ്യാനത്തിനു ചുറ്റും അവൻ മതിലുകെട്ടി. തൻ്റെ ഉദ്യാനം മറ്റാർക്കും വേണ്ടിയല്ല, തനിക്കാസ്വദിക്കാനുള്ളതാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം ആക്രോശിച്ചു. മതിലു ചാടുന്നവന് കഠിനശിക്ഷ എന്ന ബോർഡും വെച്ചു. പിറ്റേ ദിവസം ഉദ്യാനം പൂത്തില്ല. പൂമ്പാറ്റകൾ വിരുന്നു വന്നില്ല. കിളികൾ പറന്നില്ല. വൃക്ഷത്തിൻ്റെ ചില്ലകൾ നൃത്തമാടിയില്ല. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. തൻ്റെ ഉദ്യാനത്തിനെന്തുപറ്റി എന്നറിയാതെ രാക്ഷസൻ ദുഃഖിതനായി. ഒരു പ്രഭാതത്തിൽ ഉദ്യാനമാകെ പൂത്തുലഞ്ഞു. ജനലിലൂടെ നോക്കിയ രാക്ഷസൻ ഉദ്യാനത്തിൽ കളിക്കുന്ന കുട്ടികളെ കണ്ടു. കുഞ്ഞുങ്ങളെ ഉദ്യാനത്തിൽ നിന്നും പുറത്താക്കിയതാണ് ഉദ്യാനത്തെ മൂകമാക്കിയതെന്ന് രാക്ഷസന് മനസ്സിലായി. കൂട്ടുകൂടാൻ അടുത്തു ചെന്ന രാക്ഷസനെ കണ്ട് കുഞ്ഞുങ്ങൾ ചിതറിയോടി. ഏറെ ഓടാൻ കഴിയാത്ത ഒരു പിഞ്ചുബാലൻ മാത്രം തോട്ടത്തിൽ അവശേഷിച്ചു. അവനെ എടുത്തുയർത്തി രാക്ഷസൻ മരക്കൊമ്പിലിരുത്തി. ഉദ്യാനമാകെ വീണ്ടും പൂത്തുലഞ്ഞു. കൊച്ചുകുഞ്ഞ് പിഞ്ചിളം കൈകൊണ്ട് രാക്ഷസൻ്റെ മുഖമടുപ്പിച്ച് ഒരു ഉമ്മ വച്ചു. മറ്റെല്ലാ കുട്ടികളും സാവകാശം അടുത്തു വന്നു. രാക്ഷസൻ എല്ലാവരോടുമായി സ്നേഹത്തിലായി. എന്നാൽ ആ പിഞ്ചുബാലനെ പിന്നീടൊരിക്കലും കണ്ടില്ല. രാക്ഷസൻ വൃദ്ധനായി, മരണാസന്നനായി. ഒരു നാൾ പഴയ മരച്ചുവട്ടിൽ അതാ പിഞ്ചുബാലൻ വീണ്ടും. അവൻ്റെ കൈകളിലെ ആണിപ്പഴുതുകൾ കണ്ട് രാക്ഷസന് ആളെ മനസ്സിലായി. അന്നു രാത്രി രാക്ഷസൻ മരിച്ചു. ആ മൃതദേഹം വെള്ളപ്പൂക്കൾ വീണ് മൂടി. ദൈവം വളർത്തിയ ഏദൻ തോട്ടമായിരുന്നു ഈ ലോകം. മനുഷ്യൻ മതിലുകെട്ടി പലരെയും പടിയിറക്കി. പലർക്കും മുൻപിൽ വാതിലുകൾ കൊട്ടിയടച്ചു. മനുഷ്യൻ്റെ സ്വാർത്ഥത വർദ്ധിച്ചു. ലോകത്തിൻ്റെ വസന്തമെല്ലാം അസ്തമിച്ചു. നന്മയുടെ പൂക്കളൊന്നും പിന്നീട് വിരിയാതെയായി. വസന്തം പടിയിറങ്ങി. മരണം പറന്നിറങ്ങിയ ആ തോട്ടത്തിലേക്ക് ആയിരം വസന്തങ്ങളുടെ നിറവുമായി ഒരു പിഞ്ചുബാലൻ കടന്നു വന്ന ദിനമാണ് ക്രിസ്തുമസ്. അവൻ വന്നപ്പോൾ പറുദീസ വീണ്ടും വന്നു.
നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് പടിയിറങ്ങിപ്പോയ വസന്തം തിരിച്ചു തരാനാണ് ഉണ്ണീശോ പിറന്നു വീണത്. വിശുദ്ധ ജോൺ കാൻഷ്യൂസ് പറയുന്നതിങ്ങനെയാണ്: സത്യവിരുദ്ധമായ എല്ലാ അഭിപ്രായങ്ങളോടും പടവെട്ടുക. ക്ഷമയും ശാന്തതയും പരസ്നേഹവുമായിരിക്കട്ടെ നിങ്ങളുടെ ആയുധങ്ങൾ. പ്രിയപ്പെട്ടവരെ, വളർച്ചയുടെ വഴികളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തെല്ലാം നന്മകളും സ്വഭാവ ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നാം പരിശ്രമിക്കേണ്ടതല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാം. ഉണ്ണീശോയെ, അങ്ങയുടെ ഹൃദയശാന്തതയും എളിമയും എനിക്ക് നൽകണമേ. ആമേൻ.